എത്രയും പെട്ടെന്ന് നമുക്ക് നെയ്യാറ്റിൻകരയിലേക്ക് പോകണം. അവിടുത്തെ സംഭവ വികാസങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്നുകൂടി നോക്കണം അല്ലെ?
അതെ
ഷെഫീദ് റാവുത്തറും സജോ ദേവസ്യയുമാണ് അവിടെ നിന്ന് തുടരുന്നത്.
ഷഫീദ്, ആദ്യം ഷഫീദിലേക്ക് പോവാം. ഷഫീദ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഒടുവിൽ നിയമം നിയമത്തിന്റെ വഴിയിലേക്ക് തന്നെ നീങ്ങുകയാണ്. അപ്പോൾ ഇന്ന് അതിരാവിലെ മുതൽ ഈ വാർത്തയിൽ തന്നെ നമ്മൾ നിൽക്കുകയാണ്. അതിന്റെ കാരണവും മറ്റൊന്നുമല്ല, ഇത്രയേറെ നമ്മൾ ചർച്ച ചെയ്ത, കേരളം മുഴുവനും ചർച്ച ചെയ്ത, അതെ അതെ അതിലെ ആ ഒരു ദുരൂഹത, അസ്വാഭാവികത.
അസ്വാഭാവികതയുണ്ടല്ലോ ആ കേസിൽ.
ഈ കഴിഞ്ഞ ദിവസം സ്വർഗവാതിൽ ഏകാദശിയായിരുന്നു. അന്ന് അച്ഛന് സമാധി, അച്ഛനെ ഇരുത്തണം എന്ന അച്ഛൻ്റെ ആഗ്രഹം അത് സാധിച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയതാണോ, അതോ അച്ഛൻ അതിനകത്തുണ്ടോ? കല്ലറ പൊളിക്കുമ്പോൾ മാത്രമാണ് സത്യാവസ്ഥകൾ ഒരുപാട് പുറത്തു വര വരിക.
അതെ ഷഫീദ്, ഉള്ളൊരു സംശയം എന്താണെന്നറിയോ, ഈ ഈ പറയുന്നത് പോലെ അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ
അതവിടെ നിൽക്കട്ടെ, ഈ കൊലപാതകമാകാം ഇത് എന്നൊരു സാധ്യത പറയുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിനകത്ത് തന്നെ ഇത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ടൊക്കെ നാട്ടുകാരിൽ നിന്നും ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ മക്കളും അച്ഛനും തമ്മിൽ നേരത്തെ തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ? അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഈ കൊലപാതകമാകാം എന്നൊരു സാധ്യത എന്തുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്നു ഷഫീദ്?
പ്രജിൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പക്ഷേ അങ്ങനെ ഒരു ഏതെങ്കിലും പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരോടക്കം സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ആ പ്രജിൻ, ആ ചോദ്യത്തിന് വലിയ പ്രസക്തിയുമുണ്ട്. കാരണം നമ്മൾ അങ്ങനെ ഒരു സാധ്യത ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ missing F I R murder F I R ആയി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പറയാൻ കാരണം, ഒരു പക്ഷേ ഗോപൻ സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ടാകാം തൻ്റെ അവസാന സമയമാകുമ്പോൾ തന്നെ എടുത്ത പീഠത്തിലേക്ക് ഇരുത്തണം. അങ്ങനെ ഇരുത്തുന്നൊരു ഘട്ടം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അത് ഇരുത്തിയിട്ടുണ്ടാകാം. അങ്ങനെ ആ പീഠത്തിൽ വെച്ച് ഇവർ തന്നെ പറയുന്നുണ്ട് ഭസ്മം വിതറിയെന്നും അതേപോലെ തന്നെ പൂജ ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, ഏതെങ്കിലും തരത്തിൽ ശ്വാസം മുട്ടിയിട്ടാണ് ഗോപൻ സ്വാമി മരിച്ചതെങ്കിൽ അത് സ്വാഭാവികമായും മർഡറാവും. അത് അതിനകത്ത് പോലീസ് പറയുന്ന അതിനകത്തൊരു സാധ്യതയും അത് തന്നെയാണ്. അങ്ങനെ ഒരു ഒരു എലമെന്റ് അക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളത് പോലീസ് നേരത്തെ തന്നെ സംശയിക്കുന്ന ഒരു കാര്യമാണ്. അത് മനഃപൂർവ്വമായിരിക്കില്ല, അതിന്റെ മോട്ടീവ്, വിശ്വാസങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ അവർ പിന്തുടർന്നു വന്നിട്ടുള്ള വിശ്വാസ രീതികൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടിയാകാം. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ വെച്ച് അതൊരു ക്രൈമാണ്, അതൊരു മർഡർ ക്രൈമിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ ആത്യന്തികമായി നമുക്കറിയേണ്ടത് രണ്ട് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഫലം പുറത്തു വരുമ്പോൾ ഗോപൻ സ്വാമി മരിച്ചതെങ്ങനെ? അത് രോഗശയ്യയിലായിരുന്ന ഗോപൻ സ്വാമി ഇതിന് മൂന്ന് ദിവസം, അതായത് അദ്ദേഹം സമാധിയായി എന്ന് പറയുന്നതിന് മൂന്ന് ദിവസം മുൻപ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് അദ്ദേഹം ചികിത്സ തേടി പോയിട്ടുണ്ട്, അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് അയൽവാസികൾ ചിലർ, ബന്ധുക്കൾ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മരിച്ചത് വീടിനുള്ളിൽ വെച്ചിട്ടാണോ, അതിനുശേഷമാണോ ഈ സമാധി പീഠത്തിലേക്ക് ഇരുത്തിയത്? അതല്ല രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നോ സമാധി പീഠത്തിലേക്ക് എടുത്തു വെക്കുമ്പോൾ? ഇതിലാണ് പോലീസിന് ആശയക്കുഴപ്പം, പോലീസിനെ സംബന്ധിച്ച് സംശയിക്കേണ്ട ഒരു എലമെന്റ് ഉള്ളത്. അത് സ്വാഭാവികമായും അവർക്കത് അത് പരിശോധനയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അക്കാര്യത്തിൽ വ്യക്തത കിട്ടും. അങ്ങനെ കിട്ടിയതിന് ശേഷമായിരിക്കും തുടർ നടപടികൾ ഏത് രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നേരത്തെ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ചോദിച്ചൊരു കാര്യമുണ്ട്, അതായത് എങ്ങനെയാണ് ഈ വിവരം പുറത്തു വരുന്നത്, എങ്ങനെ ഇത് അറിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഈ ഇപ്പോൾ ഒരു വഴി നമ്മൾ കാണുന്നുണ്ട്, രണ്ട് ഫ്രെയിമുകളിൽ ഒരു ഒരു വഴി ഫ്രെയിം ഒരു വഴി വഴിയാണ്. ആ ഫ്രെയിമിൽ തന്നെ നമുക്ക് രണ്ട് കെട്ടിടങ്ങൾ കാണാൻ സാധിക്കും. ഇടത്തെ ഭാഗത്ത് കാണുന്നത് അത് ഇവരുടെ വീടാണ്. ഇവർ തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത് ആശ്രമം എന്നുള്ളതാണ്. ഇവിടെ വെച്ചിട്ടാണോ ഗോപൻ സ്വാമി മരിച്ചത് എന്നുള്ള ചോദ്യത്തിന് മറുപടി നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത്, ഈ ഈ വീടിന് തൊട്ട് എതിർവശത്ത്, അതായത് സമാധി പീഠമാണ് തൊട്ട് എതിർവശത്ത്, അതിന് തൊ- ഇതാ കാണുന്ന ഈ കെട്ടിടം എന്ന് പറയുന്നത് ആ ഇവിടുത്തെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പൂജാരി, അതല്ലെങ്കിൽ ഈ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടയാളെന്ന രീതിയിലാണ് ഗോപൻ സ്വാമി ഈ അയൽവാസികൾക്ക് അറിയാവുന്നത് എന്ന് അവർ കൂടി പറയുന്നത് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ ഈ ഈ ഈ സ- ഈ സ്ഥലം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവത്തിന് ദുരൂഹത വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പകൽ വെളിച്ചമാണെന്നാണ് മകൻ പറഞ്ഞത്. അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഈ കോമ്പൗണ്ടിനുള്ളിൽ കൂടി, അതായത് ഈ വീട്ടിൽ നിന്നും സമാധിയിലേക്ക്, ആ സമാധി സ്ഥലം കൂടി രഞ്ജിത്ത് ആ ഫ്രെയിം ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരും. അതായത് ആ നീല ടാർപോളിൻ വെച്ച് മറച്ചിരിക്കുന്നതാണ് സമാധി സ്ഥലം. ഈ സ്ഥലങ്ങളൊക്കെ തമ്മിൽ ആ, ഈ സ്ഥലങ്ങൾ ഇപ്പോൾ ആ, ഇത് കുത്തിപ്പൊളിക്കാൻ വേണ്ടി ആൾ വന്നിരിക്കുന്നു. ഈ കോൺക്രീറ്റ് കുത്തിപ്പൊളിക്കാൻ ആൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നത് കമ്പിപ്പാരയാണ്. അദ്ദേഹമായിരിക്കാം പക്ഷേ ഈ കോൺക്രീറ്റ് കെട്ടിടം അത് തകർക്കുക ഇപ്പോൾ, ആ, ആ, അത് അത് പൊളിക്കുക.
ശരി.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും.
യെസ്.
ആദ്യം നടന്നു പോകുന്ന ആളുടെ കയ്യിലൊരു ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിനകത്തൊരു പക്ഷേ കമ്പിപ്പാരയായിരിക്കാം. അത് വെച്ച് അടിച്ചു പൊളിക്കുക എന്നുള്ളതായിരിക്കും പോലീസ് ഉദ്ദേശിക്കുന്നത്. അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. കാരണം ആ, ഈ ആ, ഒരു സ്ലാബ് അതിന്റെ മുകളിലുണ്ട്. ആ സ്ലാബ് മാത്രം തകർത്താൽ മതിയാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത് ഉടൻ തന്നെ ആ പ്രോസസ്സിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന മനസ്സിലാക്കുന്ന ഒരു വിവരം. ആ രീതിയിലേക്ക് കാര്യം പോകുന്നു. പ്രജിൻ, ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇതിന്റെ ദുരൂഹത വർദ്ധിക്കുന്നത് ഇത്രയും വളരെ ആ, പ്രധാനപ്പെട്ട, അതിന് തൊട്ടപ്പുറത്തേക്ക് ഒരു റോഡുണ്ട്, അവിടെ ചില കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥലത്ത് രാവിലെ പതിനൊന്ന് മണിക്ക് ആ ഗോപൻ സ്വാമി സമാധിയാകാൻ വേണ്ടി പോകുന്നു. മണിക്കൂറുകൾ നീണ്ട പൂജ. വെള്ളിയാഴ്ച പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ അച്ഛൻ സമാധിയായി എന്ന മക്കൾ പറയുന്നു. പിറ്റേ ദിവസം ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഈ ഇതിലൊക്കെ ഒരു എലമെന്റിന്റെ ഒരു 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 അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഒരു ഒരു- ഒരു- ഒരു ദുരൂഹതയുടെ എലമെന്റ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. കാരണം ആ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അതിനുശേഷം തുടർച്ചയായി കുടുംബം നടത്തിയ പ്രതികരണത്തിലും ഈ വിഷയങ്ങളുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു. അത് ആരായിരുന്നു ഗോപൻ സ്വാമി എന്ന അല്പസമയം മുൻപ് ചോദിച്ചിരുന്നു. ഒരു സാധാരണ മനുഷ്യനായി ഈ നാട്ടിൽ ഈ നാട്ടിലെ സാധാരണ സാധാരണക്കാരനെ വളർന്നൊരു മനുഷ്യനാണ്. ഈ ഈ അതിൽ നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ആ, ഈ അതിയന്നൂർ കാവുവിളാകത്ത് ഗോപൻ സ്വാമി എന്നുള്ളതാണ് അദ്ദേഹത്തെ നാട്ടിൽ അറിയപ്പെട്ടത്. അദ്ദേഹം ജീവന ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായിട്ടാണ്, പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. മാത്രമല്ല ഈ ആത്മീയ വഴിയിൽ അദ്ദേഹം പോകുന്നു. ഈ തമിഴ്നാട്ടിലടക്കം ചില ക്ഷേത്രങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്നു. അതിനുശേഷം തിരികെ എത്തി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങി എന്നുള്ളതാണ് മക്കൾ പറയുന്നത്, ഇവിടുത്തെ അയൽവാസികൾ പറയുന്നത്. ഈ ഗോപൻ സ്വാമി ഈ സമാധി ഇരിക്കാനായി അഞ്ചു വർഷം മുൻപാണ് ഈ പത്മപീഠം അത് നിർമ്മിച്ചതെന്നും കഴിഞ്ഞ ദിവസം മക്കൾ പറഞ്ഞിരുന്നു. മുൻപ് ഈ ഗോപൻ സ്വാമിയുടെ പേര് മണിയനെന്നായിരുന്നു. പ്ലാവിളയിലാണ് ആദ്യം താമസിച്ചത്. പിന്നീട് അവിടെ വെച്ച് നു- നെയ്- നെയ്ത്ത് തൊഴിൽ ചെയ്തു. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി ഇവിടെ നിന്ന് ആറാലമൂട്ടിലേക്ക്, ഇപ്പോൾ ഇപ്പോൾ ഈ സ്ഥലമുള്ള ഈ സ്ഥലത്തേക്ക് ആറാലമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. ആറാലും ആറാലമൂട്ടിൽ നേരത്തെ അദ്ദേഹം ബി എം എസ് യൂണിയനിൽ ഉണ്ടായിരുന്നു. മാത്രവുമല്ല അതിന് മുൻപ് അദ്ദേഹം എ ടി യു സിയിലും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ആ, ലഭിക്കുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈ രക്തസമ്മർദ്ദം, അതേപോലെ തന്നെ പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലടക്കം അദ്ദേഹം ചികിത്സ. ഇപ്പോൾ ആർ ഡി ഒ കൂടി സബ് കളക്ടർ ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ബ- ആ ബൈറ്റിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം കഴിഞ്ഞ തവണ അദ്ദേഹം ഇത് പൊളിക്കാൻ വേണ്ടി എത്തുകയും അദ്ദേഹത്തിന് വലിയ പ്രശ്നം, അതായത് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് ലഭിക്കുമോ എന്ന് നോക്കാം.
നമ്മൾ അവിടെ ചെന്നിട്ട് ആരംഭിക്കുന്നതായിരിക്കും, നിയമപരമായ കാര്യങ്ങൾ ആ- ആരംഭിക്കുന്നതായിരിക്കും.
അദ്ദേഹം കൂടി എത്തിയ സാഹചര്യം,
പ്ലീസ് പ്ലീസ് ഒന്ന് വഴി തരൂ, പ്ലീസ് പ്ലീസ്.
ഇദ്ദേഹമാണ് ആദ്യം ഇവിടേക്ക് എത്തി എത്തിയതും പിന്നീട് ഈ വൈകാരിക പ്രശ്നങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഉപേക്ഷിക്കുകയാണ് നീക്കമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ സബ് കളക്ടർ കൂടി സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ആ, അധികം സമയമെടുക്കില്ല, ഒരു പത്ത് മണിക്ക് മുൻപേ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഗോപൻ സ്വാമിയുടെ ആ, ആശ്രമം എന്നവർ വിശേഷിപ്പിക്കുന്ന വീടിരിക്കുന്ന, അദ്ദേഹം സമാധിയായിട്ടുള്ള ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്ന സ്ഥലമുള്ള അവിടേക്ക് ദാ സബ് കളക്ടർ പോവുകയാണ്. ഇത് പൊളിക്കാനുള്ള ആൾ ആയുധങ്ങളുമായി അവിടേക്ക് എത്തിയിരുന്നു. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള സംഘമുണ്ട്, വലിയ പോലീസ് വിന്യാസമുണ്ട്. നാട്ടുകാരാരെയും ആ, ഈ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. നമുക്ക് ആ, രഞ്ജിത്ത്, ആ വീടിന്റെ അകത്തേക്ക് ആ, ഒന്ന് ഫോക്കസ് ചെയ്താൽ അതിന്റെ അകത്തൊരു പോലീസ് ഉദ്യോഗസ്ഥനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, അത് ഞാൻ മനസ്സിലാക്കുന്നത് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ആണെന്നാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ അവിടെയുള്ള ഈ ഗോപൻ സ്വാമിയുടെ ബന്ധുക്കളുമായി ഒരുപക്ഷെ സംസാരിച്ച് ഈ വിവരം ധരിപ്പിച്ചേക്കും. കാരണം അവരെ കൂടി ഇത് അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോലീസ് അവരെ ഒന്ന് അറിയിച്ചിരിക്കും. എന്ത് വൈകാരിക പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചാലും എന്ത് സംഭവങ്ങളുണ്ടായാലും ഇനി കല്ലറ പൊളിക്കും എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. കാരണം അതല്ലാതെ വേറെ വഴി പോലീസിനെ സംബന്ധിച്ചിട്ടില്ല. ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് ആ, കുറച്ച് പേരടങ്ങുന്ന ഒരു സംഘം, അത് ആരൊക്കെയാണ് എന്നുള്ളത് ആ, അത് ഇപ്പോൾ സബ് കളക്ടറുണ്ട്. അവർ ഈ സമാധി ആ സമാധി പീഠം, അതല്ലെങ്കിൽ ഈ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയ സ്ഥലത്തിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. ഉടൻ തന്നെ സബ് കളക്ടർ എനിക്ക് തോന്നുന്നു ഈ വീട്ടിലേക്ക് പോയി വീട്ടുകാരുമായി സംസാരിക്കാനുള്ളൊരു നീക്കം അദ്ദേഹം നടത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു മനസ്സിലാക്കുന്നത്. അദ്ദേഹം ആ വീടിരിക്കുന്ന ഭാഗത്തേക്ക് വരികയാണ്. ഏതായാലും നീക്കങ്ങൾ പലതും നടക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ഗോപൻ സ്വാമി സമാധിയിരുത്തി അദ്ദേഹത്തിന്റെ സ്ഥലം അത് പൊളിക്കും. അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തിറ പുറത്തിറക്കും. ഇൻക്വസ്റ്റ് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കും. അതിനുശേഷം പോലീസിനെ സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ നിർണായകമാണ്. കോടതിയിൽ ഈ സ്ഥിതിവിവര റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് കൈമാറേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ആ വീടിന് മുൻവശത്ത് സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടേക്ക് അവിടെ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതാണ്, സനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ആ
ശരി ഷെഫ്, ഇതെന്തായാലും നെയ്യാറ്റിൻകരയിൽ ഏ- ഏറെ ചർച്ചയായ വിഷയമാണ്. അതിലിപ്പോൾ അ- അല്പസമയത്തിനകം തന്നെ ആ കല്ലറ പൊളിച്ച് എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ദുരൂഹത, അത് നീങ്ങുമോ എന്നുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. ജില്ലാ ഭരണകൂടവും ആ, ആ, ഒ- ഒക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അവിടെ എത്തിയിരിക്കുന്നു.
അതെ, യെസ്,
അല്പസമയത്തിനകം തന്നെ കല്ലറ പൊളിക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പൊളിക്കും.
അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.